Hi, hello, welcome back. അപ്പോൾ നമ്മൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റും ഉച്ചക്കത്തെ ഡിന്നറിനും നമുക്ക് കഴിക്കാൻ റൊട്ടിയോ കാര്യങ്ങളോ ഒന്നും ഇല്ലെങ്കിൽ ഇത് മാത്രം മതി നമുക്ക് കഴിക്കാൻ വേണ്ടിയിട്ട്. അത്രക്കും ടേസ്റ്റായിട്ടുള്ളൊരു മുട്ട വെച്ചിട്ടുള്ളൊരു റെസിപ്പിയാണ് ഞാൻ ഇന്ന് ഷെയർ ചെയ്യാൻ പോകുന്നുള്ളത്. നല്ല റിച്ചായിട്ടുള്ള അടിപൊളി ടേസ്റ്റ്, വളരെ സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഞാനിവിടെ ആദ്യം ഒരു പാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് നോർമലി ഒരു ഫ്രൈ പാനാണ് വേണ്ടത്. അതിലേക്ക് ആവശ്യത്തിനുള്ള ഓയിൽ ഒഴിച്ച് കൊടുക്കുക. 2 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുക്കുക. വെളിച്ചെണ്ണയാണ് യൂസ് ചെയ്തിട്ടുള്ളത്. വെളിച്ചെണ്ണ തന്നെ മതി, സൺഫ്ലവർ ഓയിലിൻ്റെ ആവശ്യമൊന്നുമില്ല. അപ്പോൾ നന്നായി ചൂടായതിന് ശേഷം അതിലേക്ക് പൊടിയായിട്ട് കട്ട് ചെയ്തിട്ടുള്ള നമ്മുടെ ഉള്ളി ഇട്ട് കൊടുക്കുക കേട്ടോ. ഒരു 2 ഉള്ളി എടുത്തിട്ടുണ്ട്, നന്ന പൊടിയായിട്ട് കട്ട് ചെയ്യുക. അതിട്ടിട്ട് ഒന്ന് ജസ്റ്റ് കളർ ചേഞ്ച് ആവുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇടയ്ക്കിടയ്ക്കൊന്ന് വഴറ്റി കൊടുക്കുക. അപ്പോൾ വഴറ്റിട്ടാവുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. നമുക്ക് ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കുക, അടിക്ക് പിടിക്കാതിരിക്കുക. അല്ലെങ്കിൽ നിങ്ങൾ ഡയറ്റോ കാര്യങ്ങളോ ഡയറ്റിലോ ഒക്കെ ആണെങ്കിൽ ഇത് മാത്രം ഉണ്ടാക്കി കഴിക്കുക. നിങ്ങൾ രാത്രിയും രാവിലെയും ഇത് മാത്രം ഉണ്ടാക്കി കഴിക്കുക. നിങ്ങൾ ഡയറ്റിൽ ഇത് ഇൻക്ലൂഡ് ആക്കുക. ഇനി ഉള്ളീൻ്റെ കളർ ജസ്റ്റ് ഒന്ന് ചേഞ്ച് ആയിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഞാൻ ഇനി ഇട്ട് കൊടുത്തിട്ടുള്ളത് ഒരു പച്ചമുളക് നന്ന പൊടിയായിട്ട് കട്ട് ചെയ്തതാണ്. വലുതാണെങ്കിലും ഒന്ന്, ചെറുതാണെങ്കിൽ രണ്ടെടുത്തു കേട്ടോ. പൊടിയായിട്ട് കട്ട് ചെയ്ത് അതും കൂടി ഇട്ടിട്ട് ഒന്ന് വഴറ്റി കൊടുക്കുക. ഇനി അതിലേക്ക് ചേർക്കേണ്ടത് ഒരു വലിയൊരു തക്കാളിയാണ് കേട്ടോ. വലിയൊരു തക്കാളി പൊടിയായിട്ട് കട്ട് ചെയ്തത് അതും കൂടി ഇട്ടിട്ട് നന്നായിട്ട് വഴറ്റി കൊടുക്കുക. അപ്പം നമ്മളിത് കട്ട് ചെയ്യുന്ന സമയത്ത് എല്ലാം പൊടിയായിട്ട് തന്നെ കട്ട് ചെയ്യാം, എന്നാൽ മാത്രമേ ഇതിൻ്റെ കറക്റ്റ് പെർഫെക്റ്റായിട്ട് നിങ്ങൾക്ക് കിട്ടുള്ളൂ. ഇനി ലോ ഫ്ലെയിമിലാക്കുക. ഇനി അതിലേക്ക് ഇട്ട് കൊടുക്കേണ്ടത് ഗരം മസാലയാണ്. 1/4 ടീസ്പൂൺ ഗരം മസാല ഇട്ട് കൊടുത്തു. ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു. ഒരു 1/4 ടീസ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുത്തു. ഒരു 1/4 ടീസ്പൂൺ മുളക് പൊടി. ഇത്ര ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. എല്ലാം 1/4 ടീസ്പൂൺ മതി കേട്ടോ. എന്നിട്ട് ഫുള്ളായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഈ സമയത്ത് ഫ്ലെയിം കുറച്ച് വെക്കാൻ മറക്കരുത്, ഇല്ലെങ്കിൽ കരിഞ്ഞു പോവും. അതുകൊണ്ടാണ് പറയുന്നുള്ളത്. ഇനിയിപ്പോൾ സ്കൂളൊക്കെ ഓപ്പൺ ആകാൻ പോകുന്നതല്ലേ, സ്കൂളിലൊക്കെ കുട്ടികൾക്കൊക്കെ നിങ്ങൾ ഇത് ഉണ്ടാക്കി കൊടുക്കുക ചോറിൻ്റെ കൂടെ. അതല്ലെങ്കിൽ കറിയൊന്നും ഇല്ലെങ്കിൽ ഇത് ഉണ്ടാക്കി കൊടുക്കുക. കുട്ടികൾ ഒട്ടും വേസ്റ്റ് ചെയ്യാതെ തന്നെ ഇത് കഴിച്ചോളും, അത്രയ്ക്കും ടേസ്റ്റാണ്. ഇനി നമുക്ക് ജസ്റ്റ് അതിലേക്കൊരു 1/4 ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഒന്നും കൂടി മിക്സ് ചെയ്ത് കൊടുക്കാം. വളരെ സിമ്പിളാണ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്, അതുപോലെ തന്നെ നല്ല ടേസ്റ്റും കൂടിയാണ്. ഇനി ഈ വെള്ളം ഒന്ന് ആറുന്നവരൊന്ന് വെയിറ്റ് ചെയ്യുക. ഇനി ഇതിൽ ചേർക്കാനുള്ളത് ഉപ്പാണ് കേട്ടോ. ഒരു 1/4 ടീസ്പൂൺ ഉപ്പ് ചേർക്കുന്നുണ്ട്. നോക്കിയിട്ട് വേണം നിങ്ങൾ ചേർക്കാൻ വേണ്ടിയിട്ട്. ചില ഉപ്പ് കൂടുതലുള്ള ഉപ്പുണ്ട്, അപ്പം അത് നിങ്ങൾ അനുസരിച്ചിട്ട് നിങ്ങൾ ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഫുള്ളായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക.
നന്നായി നമ്മുടെ ഉള്ളി തക്കാളിയൊക്കെ ഉടഞ്ഞിട്ടുണ്ടാവും. ഇനി നമുക്ക് ആവശ്യമുള്ള മുട്ട എടുക്കാം. ഒരു 4 മുട്ട എടുത്തിട്ടുണ്ട് ഞാൻ. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. ഒരു 1/4 ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കുക. എന്നിട്ട് ഫുള്ളായിട്ടൊന്ന് അടിച്ചു കൊടുക്കുക. നന്നായിട്ട് ബീറ്റ് ചെയ്യാം. നമ്മുടെ ഉപ്പ് എല്ലായിടത്തും കൊള്ളുന്ന പോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി കുറച്ച് ഉപ്പ്, ഒരു 1/4 ടീസ്പൂൺ കുരുമുളക് പൊടി കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഫുള്ളായിട്ട് മിക്സ് ചെയ്യാം. അപ്പോൾ എരിവ് നിങ്ങൾ നോക്കണം. നമ്മൾ അവിടെ ഓൾറെഡി പച്ചമുളകും മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ശേഷമാണ് നമ്മളിതിൽ കുരുമുളക് പൊടി ഇടുന്നുള്ളത്. ഓക്കെ, അപ്പോൾ ഫുള്ളായിട്ട് മിക്സ് ചെയ്യാം. ഇനി നമ്മുടെ മസാല ഫുള്ളായിട്ട് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. നമ്മുടെ പാനിൽ ഫുള്ള് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ ഫുള്ള് സ്പ്രെഡ് ആക്കിയിട്ടുണ്ട്. ഫ്ലെയിം ലോ ഫ്ലെയിമിലാക്കിയിട്ട് വെക്കുക. ഇനി നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള നമ്മുടെ മുട്ടൻ്റെ കൂട്ട് ഇതിൻ്റെ മേലെ ഒഴിച്ചു കൊടുക്കുക. ഒന്നും പരത്താനോ ഒന്നുമില്ല, ജസ്റ്റ് ഇതിൻ്റെ മേലെ മാത്രം ഒഴിച്ചു കൊടുക്കുക, അത്രയേ ഉള്ളൂ. ഒന്നും അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ചിടാനോ തിരിച്ചിടാനോ ഒന്നുമില്ല. ജസ്റ്റ് ഫുള്ള് കവറാണ് നമ്മുടെ മസാലൻ്റെ മുകളിൽ ഫുള്ളായിട്ട് ഇട്ട് കൊടുക്കുക. ഇനി അതിൻ്റെ മേലെ കുറച്ച് നമ്മുടെ ക്രഷ്ഡ് മുളക് ഇട്ട് കൊടുക്കുക. പിന്നെ കുറച്ച് മല്ലി ലീവ്സ് ഇതുകൂടി ഇട്ട് കൊടുക്കുക. നല്ല റിച്ചായിട്ടുള്ള നമ്മുടെ എഗ് റെസിപ്പി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ കവർ ചെയ്ത് വെക്കാം കേട്ടോ. ജസ്റ്റ് ഒന്ന് കുക്കായിട്ട് വരാൻ വേണ്ടിയിട്ടാണ്. ഒരു 3 to 4 minutes വെച്ചാൽ മതി. അപ്പോൾ തന്നെ നമ്മുടെ മുട്ട ഇവിടെ റെഡി ആയിട്ടുണ്ടാവും. ഇനി നമുക്ക് ഏത് ഷേപ്പിലാണോ കട്ട് ചെയ്യേണ്ടത് ആ ഷേപ്പിൽ നിങ്ങൾ കട്ട് ചെയ്യാം. ഞാനിവിടെ ട്രയാങ്കിൾ ഷേപ്പിലാണ് കട്ട് ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിൽ കട്ട് ചെയ്യാം, ഇത് നിങ്ങളെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്. അപ്പോൾ നമ്മുടെ എഗ് റെസിപ്പി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എഗ് ഓംലേറ്റ്, മസാല ഓംലേറ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കി ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. നെക്സ്റ്റ് ഒരു വീഡിയോയിൽ കാണുന്നവരെ stay tune with F3 faahi.